ഹലോ, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ദാ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വ്ളോഗായിട്ടാണ് കേട്ടോ. എൻ്റെ ആൻറ്റിയുടെ മോളുടെ കാതുകുത്ത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ കുറേ വർഷങ്ങൾ, കുറേ അല്ലല്ല, 2 വർഷങ്ങൾക്ക് മുമ്പ് അപ്ലോഡ് ചെയ്തതാണ്. പിന്നെ കോപ്പിറൈറ്റ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നതുകൊണ്ട് തന്നെ വോയിസ് ഓവറൊക്കെ പിള്ളേർ കട്ടായിപ്പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നും കൂടി അപ്ലോഡ് ചെയ്യാമെന്ന്, വോയിസ് ഓവറൊക്കെ കൊടുത്തിട്ട് ഒന്നും കൂടി അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാണ് കേട്ടോ എൻ്റെ ആൻറ്റിയുടെ മോള് അസ്മിയ. അപ്പോൾ അവളുടെ കാതുകുത്താണ് ഇന്ന്. അപ്പോൾ അങ്ങനെ നമ്മൾ ഉച്ചക്ക് ആ ഒരു സമയമാകുമ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ എല്ലാവരും കൂടിയിട്ട് അവളെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫാമിലിക്കൊക്കെ അടുത്ത ആൾക്കാർക്ക് മാത്രം ഉച്ചക്ക് എന്താ ചെറുതായിട്ടൊരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ രാത്രിയാണ് കേട്ടോ പാർട്ടിയും കാര്യങ്ങളൊക്കെ. അങ്ങനെ ദാ നമ്മളെത്തി. അടിപൊളി പന്തലൊക്കെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഇതാണ് കേട്ടോ അസ്മിയുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ. രാത്രിക്കും പകലിനൊക്കെ ഇടാനുള്ള ഡ്രസ്സാണ്. എനിക്കിതാ ഈ ഒരു എന്താണ് മിഡിൽ കാണുന്ന ഈ ഒരു ഡ്രസ്സ് ഉണ്ടല്ലോ, പിങ്ക് ഡ്രസ്സ്, അത് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടത്. ഇതൊക്കെ നമ്മളെ ഷോപ്പിൽ നിന്ന് തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരു സോഫ്റ്റ് നെറ്റിൽ ലെയറായിട്ട് വരുന്നവരാണ്. നല്ല ഡിസൈനിങ്, ഹാൻഡ് വർക്ക് പോലെയുള്ള നല്ല വർക്കും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ പിന്നെ ഇത് രണ്ടാമത്തെ, ഇതും ലെയറായിട്ട് തന്നെയാണ് ഈ ഒരു ഫ്രോക്ക് വരുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഹെയർ ബാൻഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഒരു തട്ടൊക്കെ ഇങ്ങനെ ഇതായിട്ടുള്ള നല്ല ഭംഗിയുണ്ട് കേട്ടോ അപ്പോൾ കാണാനായിട്ട്. പിന്നെ നമ്മളിതാ അസ്മിയാനെ അങ്ങനെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് കൊണ്ടുപോവാണ്. അപ്പോഴേക്കും അവൾക്ക് എന്തോ ഒരു ക്ഷീണം പോലെ. പിന്നെ കുട്ടികളങ്ങനെയാണ് കേട്ടോ. നമ്മൾ അവരുടെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അവർ കരച്ചിലും പിടിച്ചിലും ഒരു ആകെ ഒരു മൂഡ് ഓഫ് ആയിരിക്കും അന്നത്തെ ആ ഒരു ദിവസം. കുറച്ച് സമയം കഴിയുമ്പോൾ അസ്മിയ റെഡി ആയിട്ടോ. അവളെ ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും മക്കളൊക്കെ ആയിട്ട് ഡാൻസും പാട്ടും കളിയൊക്കെ ആയിട്ട്. പിന്നെ ഇതാ പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള കസേര കളിയാണ്. വിന്നറിനാണെങ്കിൽ ക്യാഷ് പ്രൈസ്. ഇതാ ഓടാടാ ഓട്ടം എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരും കളിക്കുന്നുണ്ട്. അങ്ങനെ ആൻറ്റിയുടെ മോനായിരുന്നു കേട്ടോ വിന്നറായത്. അങ്ങനെ അവന് ക്യാഷ് പ്രൈസ് കിട്ടിയപ്പോൾ സമാധാനം സന്തോഷമൊക്കെ തുള്ളിച്ചാടാണ്. അതിനിടയിൽ ഒരാളിതാ മുല്ലപ്പൂവും കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തലയിലിടാനായിട്ട്. നമുക്ക് തലയിലിടുന്ന ഇഷ്ടമല്ല. എനിക്ക് മുല്ലപ്പൂ ഇഷ്ടമാണ്, പക്ഷേ തലയിൽ വെക്കാൻ ഇഷ്ടമല്ല. അതിന് മണമൊക്കെ ഇഷ്ടമാണ്. അങ്ങനെ ഇതാ നമ്മളെല്ലാവരും കൂടിയിട്ട് അസ്മിയാനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ നേരത്തെ കാണിച്ചല്ലോ, ആ ഒരു പിങ്ക് ഡ്രസ്സാണ് അവൾ ഇട്ടിരിക്കുന്നത്. അതാണ് കുറച്ചും കൂടി ഭംഗി. ഇത് ഇടാന്ന് പറഞ്ഞ് ആൻറ്റിയോട് ഞാൻ സമ്മതിപ്പിച്ചിട്ടോ. അങ്ങനെ ഇതാ അവർ രാത്രി എന്തായാലും ഇതന്നെ ഇടായിരുന്നു. പിന്നെ ഞാനും പറഞ്ഞു ഇത് നല്ല രസമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അതന്നെ ഇട്ടു. പിന്നെ ഇതാ നമ്മൾ അസ്മിയാനെ റെഡിയാക്കുന്നു എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു കല്യാണം പോലെ തന്നെയുണ്ട് കേട്ടോ എല്ലാവരും കൂടി ഇങ്ങനെ ഒരുക്കുമ്പോഴൊക്കെ. അങ്ങനെ ഇതാ അവളുടെ എന്താണ് തലയിൽ തട്ടൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഒരു കുഞ്ഞ് പുതിനാട്ടി, നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ പുതിനാട്ടി. അപ്പോൾ ദാ അമ്മിയുടെ എന്താണ് ഫോട്ടോഷൂട്ടൊക്കെ നടക്കുകയാണ്. പതുക്കെ പതുക്കെ ഇങ്ങനെ നടന്നുകൊണ്ട് വരികയാണ്. അങ്ങനെ ഇതാ നമ്മുടെ അസ്മിയ മന്ദമന്ദമായിട്ട് ഇങ്ങനെ ഇറങ്ങി വരികയാണ്. അങ്ങനെ ഇതാ പാട്ടും ഡാൻസൊക്കെ തുടങ്ങി. അവളെന്തൊക്കെയോ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. ഒരു ചെറിയൊരു മൂഡ് പോലെ ആൾക്കാരൊക്കെ കണ്ടപ്പോൾ ഒരു എന്തോ പോലെയായി അവൾ. അങ്ങനെ ഇതാ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ ഒപ്പനയും ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് അവളിങ്ങനെ എടുത്തുകൊണ്ടൊക്കെ അവർ പോകുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. പിന്നെ ഡാൻസൊക്കെ അടിപൊളിയായിരുന്നു.
അങ്ങനെ നമ്മളൊക്കെ ഇതങ്ങനെ സ്റ്റേജിൻ്റെ താഴെ ഇരുന്നിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ, ഓരോന്ന് പറയണം. അത് ഞാനിങ്ങനെ തട്ടിയിട്ട് അവളിങ്ങനെ എടുത്തിരിക്കുന്നതുണ്ട്. അപ്പോൾ നമ്മൾ ചോദിക്കുക, അവളെ നടു ഇങ്ങനെ പൊളിഞ്ഞ് പോവല്ലോ ഉപ്പാ, വെയിറ്റ് ഉണ്ടല്ലോ എന്നൊക്കെ ചുമ്മാ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അറബി ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു എല്ലാം കാണാനായിട്ട്. എന്ത് ശരിക്കും പറഞ്ഞാൽ നല്ല പൊലിസായിരുന്നു. അങ്ങനെ ഇടയ്ക്ക് ഹസ്ബൻഡ് ഡ്രസ്സ് ഒന്ന് ചേഞ്ച് ചെയ്ത് കേട്ടോ. അവർ ആ ഒരു ഡ്രസ്സായിട്ട് വൈറ്റ് ഡ്രസ്സായിട്ട് എടുത്ത് പിന്നെ ദാ ഇവർക്ക് ഇങ്ങനെ മാച്ചായിട്ടാണ് ഡ്രസ്സ് എടുത്തതെന്നുള്ള കാര്യം ഞാൻ പിന്നീട് മനസ്സിലാക്കിയത്. അവർ ഡ്രസ്സ് ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരുന്ന അവരെ ആൾക്കാരുടെ ഡാൻസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടിയിട്ട് അസ്മിയക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന ആ ഒരു ഇതുണ്ട് കേട്ടോ. അങ്ങനെ ദാ എല്ലാവരും ഗിഫ്റ്റ് കൊണ്ടുപോയി കൊടുക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു കല്യാണ പെണ്ണിന് കൊണ്ടു കൊടുക്കുന്ന പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു കുഞ്ഞു കല്യാണമായിരുന്നു ഇത്. അങ്ങനെ ഇതാ എല്ലാവരും അവർ കൊണ്ടുവന്നിട്ടുള്ള ഗിഫ്റ്റൊക്കെ ചോക്ലേറ്റും പിന്നെ എന്താണ് ഗോൾഡും കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ ഗിഫ്റ്റ് കൊടുക്കുക. അങ്ങനെ ഒത്തിരി ഗിഫ്റ്റൊക്കെ അമ്മയൊക്കെ കിട്ടി കേട്ടോ. അവൾ പിന്നെ ചെറിയ ഉറക്കത്തിലുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല മൂഡിലില്ല, ആൾ ചെറിയൊരു തർക്കത്തിലുള്ളതാണ്. അങ്ങനെ ഇതാ ഉമ്മയൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഉപ്പുപ്പാൻ്റെ അടുത്ത് പോയിട്ട് അസ്മിയ ഗിഫ്റ്റൊക്കെ വാങ്ങി ഉപ്പുപ്പാക്കൊക്കെ ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. ഉപ്പുപ്പാക്ക് പിന്നെ നടക്കാനൊന്നും പറ്റില്ല, അപ്പോൾ ഇങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഇതാ ഉപ്പുപ്പാൻ്റെ അടുത്ത് പോയിട്ട് അവൾ സമ്മാനങ്ങളൊക്കെ വാങ്ങി ഉപ്പുപ്പാക്ക് ഇങ്ങനെ ഉമ്മയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കേക്ക് കട്ടിങ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഇതാ ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഫംഗ്ഷൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ അമ്മയ്ക്ക് ഒരു മൂടൊക്കെ വന്ന് കേക്കൊക്കെ കട്ട് ചെയ്ത് അങ്ങനെ ആദ്യം അവരെ ഫാമിലിയിൽ നിന്ന് കൊടുന്ന കേക്കാണ് കേട്ടോ കട്ട് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അസ്മിയാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്ന കേക്ക് ഇതായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ലൊരു എന്താണ് നല്ലൊരു ഫിനിഷും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ ഫ്രണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ ഈ ഒരു കേക്ക്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് പിന്നെ അങ്ങനെ നമ്മൾ പിന്നെ ഹാപ്പിയായി കേട്ടോ. അവളും ഹാപ്പിയായി, കുറച്ച് മൂടൊക്കെ ശരിയായി വന്നു. ആൾക്കാരൊക്കെ പറഞ്ഞപ്പോൾ അവൾ റെഡിയായി. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മളിതാ ഈ ഒരു സംഭവം. ഇത് നമ്മളെ എന്താണ് എനിക്കൊരു ചാച്ചിയുണ്ട്, ഉമ്മയുടെ അനിയൻ. അവന് ഖത്തറിലാണ് കേട്ടോ. അപ്പോൾ അവന് നാട്ടിലില്ല, അവൻ്റെ പണിയാണ് കേട്ടോ ഈ ഒരു പരിപാടിക്ക് അവനുള്ളത്, സമ്മാനം കൊടുക്കുക അങ്ങനെയൊക്കെ. അവനുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ലോണം മിസ് ചെയ്യുന്നുണ്ട് അവനെ. ഇതാ ഇത് അവന് പറഞ്ഞതാണ് നമ്മളെ ഫാമിലിയിൽ നിന്ന് ഒരു എന്താണ് ഡ്രോ, ലക്കി ഡ്രോ സംഭവം. അപ്പോൾ ലക്കി ഡ്രോ ആണ് കേട്ടോ. അപ്പോൾ അതാ അതിൽ നിന്ന് ഒരു ആരെങ്കിലും പേര് ഇതിങ്ങനെ കുലുക്കി കുലുക്കി അവസാനം എല്ലാം കൂടിയിട്ട് ചക്കരക്കഞ്ഞി വെച്ച പോലെ ആവും. അങ്ങനെ എല്ലാവരും പിടിച്ച് ഇതിനെ കുലുക്കുന്നുണ്ട്. അവസാനം ഒന്നെടുത്തപ്പോൾ അതാ നമ്മുടെ വലിയ കാക്കക്ക്, അതായത് ഉമ്മയുടെ രണ്ടാങ്ങന്മാരാണ്, അതിൽ മൂത്തവനാണ് ഈ ഒരു ലക്കി ഡ്രോ കിട്ടിയത്. അവനാണ് വിന്നറായത്. അപ്പോൾ എന്നെ പറയണ്ടല്ലോ, പിന്നെ ഒരു ബഹളമായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ മിസ് ചെയ്യുന്നത് നമ്മളെ ചാച്ചയെ മാത്രം, ബാക്കി എല്ലാവരും നമ്മുടെ ഫംഗ്ഷനുണ്ട്, അവന് മാത്രം വരാൻ പറ്റിയില്ല. അപ്പോൾ അത് അവന് കൊടുത്ത സമ്മാനം ഏതായാലും നാട്ടിൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം അങ്ങനെ അവസാനം ഒരു പാട്ടും കൂടി ഉണ്ടായി. അതോടെ അവൾ കിടന്നുറങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ.